അങ്ങോട്ട് നോക്കി.
ആഹാ, ബ്യൂട്ടിഫുൾ അല്ലേ?
പെരുമാൾ സാർ പറഞ്ഞ നീ മറന്നോ?
അയ്യോ, കറുത്ത വസ്ത്രം. നീ പോയി ഡീൽ ചെയ്യ്. ചെല്ല്, ചെല്ല്, ചെല്ല്.
സിസ്റ്റർ സിസ്റ്റർ അങ്ങോട്ട് പോരുത്, ആകെ പ്രശ്നമാ.
എന്ത് പ്രശ്നം?
സിസ്റ്റർ അല്ല, ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക് സിസ്റ്റർ.
താ മാറിക്കടോ.
സിസ്റ്റർ, അവിടെ ഉടക്ക സൂണുണ്ട്, അവൻ മഹാ ബെടക്ക.
ഞമ്മൾ അതിനും വലിയ പെടുക്കാ. താനൊന്ന് പോടോ അവിടുന്ന്.
അല്ല, ഞാൻ പറയുന്ന ഒന്ന് പ്ലീസ് റിക്വസ്റ്റ് ചെയ്യാൻ, കാല് പിടിക്കാൻ സിസ്റ്റർ പ്ലീസ്, അങ്ങോട്ട് പോരുത്, ആകെ പ്രശ്നമാ. അയ്യോ, എന്തൊരു ശക്തി. കാലക്ക് പള്ള
പോയി, അവൻ പോയി. ഇവൻ എങ്ങനെ ഒന്ന് നേരാക്കി എടുക്കും? ഏ,
അതിനട്ടുപോയ കേസ ഇപ്പൊ തന്നെ മടങ്ങിയെത്തും.
പോയിക്കോടാ, നിന്റെ വണ്ടിയിൽ എനിക്ക് വേറെ വണ്ടി കിട്ടും.
ആ
ആ,
കള്ള റാസ്കൽ, പട്ടപ്പോലി സ്ത്രീ പീഡനമോ? അതും എസ് ഐ ശുക്കൂന്റെ ബീവിയുടെ നേരെ. നിന്നെയൊക്കെ ഞാൻ എവിടെ വെച്ച് കണ്ടിട്ടുണ്ടല്ലോടാ.
ഐസ്ക്രീം കഴിച്ച് മരിച്ച എന്റെ മകനാണ് സത്യം. ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല സാർ.
ബോംബെ അധോലോകത്തിന്റെ അടിവേര് വലിച്ചൂരിയവനാണ് എസ് ഐ ഷുക്കൂർ. എന്നോട് കളിച്ചവരാരും സ്വന്തം പേരൻസിനെ കണ്ട് മരിച്ചിട്ടില്ല. പോടാ, എവിടെ പോകാൻ? നിന്നെ ഒന്നും ഇവിടുന്ന് പ്രശ്നമില്ല.
ടെലഫോൺ.
ഞാൻ എന്റെ പൊട്ടനെന്ന് വിചാരിച്ചോടാ. Hello, S I Shukkur speaking. Sorry sir, അറിഞ്ഞില്ല സാർ, ആളറിയാതെ പറ്റിപ്പോയതാ. വിട്ടേക്കാം സാർ. ഇരിക്കാം സാർ.
വേണ്ട.
പോയി വിളിച്ചോണ്ട് വരോ. വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ തന്നെ അവരെ വീട്ടിലെത്തിച്ചേനെ. ഈ വക്കീലുമായിട്ട് വരേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു? ലൗഡേൽ ബംഗ്ലാവിലെ പിള്ളേരാണെന്നൊന്ന് പറയാൻ പാടില്ലായിരുന്നോ?
അതിന് കഴുത്തേലെ പിടിവിട്ടിട്ടേണ്ടേ പറയാൻ.
ചില ഞണ്ടിറുക്കിയത് പോലെയല്ലേ ഷക്കൂർ സാറിന്റെ പിടി.
ഷുക്കൂർ ഷുക്കൂർ.
ആ, ആളറിയാതെ സംഭവിച്ചതല്ലേ?
ആളറിയാതെ ഒന്നുമല്ല.
ഉം എന്തൊക്കെയാണ് ഫോർമാലിറ്റീസ്?
ഞാൻ ഈ ചെറിയ കാര്യങ്ങൾക്കൊന്നും ഫോർമാലിറ്റീസ് വാങ്ങുന്നവനല്ല. പിന്നെ നിർബന്ധമാണെങ്കിൽ തരുന്ന ഫോർമാലിറ്റീസ് ഒന്നും വേണ്ടാന്നും പറയാറുമില്ല.
ഫോർമാലിറ്റീസ് ഒന്നും മുടക്കണ്ട വക്കീലേ. ഒപ്പിടേണ്ടടുത്തൊക്കെ ഒപ്പിട്ട് കൊടുത്തേക്കൂ. വരണ്ട.
ഇവരെ നിങ്ങൾക്കറിയാവോ?
ഏ
പിന്നെ കള്ളന്മാരുടെ കയ്യിൽ നിന്ന് ഇടികൊണ്ട് ചത്ത സബ് ഇൻസ്പെക്ടർമാരുടെ ആൽബം അല്ലേ?
ഛേ, ഇന്റർനാഷണൽ സ്മഗ്ലേഴ്സ് ആണവർ. ഈ രണ്ടാമത്തവനാണ് ഇതിന്റെ ഹെഡ്, എന്റെ ഉറക്കം കെടുത്തുന്നവൻ. ഇപ്പോൾ ഈ പട്ടണത്തിലേക്ക് കടന്നിരിക്കുകയാണവർ. ഇവരെ എവിടെയെങ്കിലും വെച്ച് കണ്ട എനിക്ക് ഉടനെ വിവരം തരിക.
ഓ,
അതിന് എന്റെ വക സ്പെഷ്യൽ സമ്മാനം നിങ്ങൾക്കുണ്ടാവും.
ഇപ്പൊ കിട്ടിയ സമ്മാനത്തിന് ധാരാളമാ.
ഞാൻ ഉദ്ദേശിച്ചിടത്ത് നിന്നില്ല, ഇവിടെ വന്നപ്പോ നിന്നുപോയി. You are lucky.
ആരാ?
ബർഗ്മാൻ.
ബഗറോ?
ബഗറല്ല, Karjit Bergman, Hollywood film director. ആ, എന്റെ പിള്ളേരിവിടെ നകുലനും പള്ളത്താനും.
നില്ലേ നില്ലേ നില്ലേ.
ആ, എന്ത് നിൽക്കാൻ?
ഏ,
ഇവിടുത്തെ ബട്ട്ലറാണല്ലേ? കോലം കണ്ടപ്പോ മനസ്സിലായി.
അല്ല, ഞാനിവിടുത്തെ മാനേജരാ.
പോക്കറ്റ് കൈയിട്ട് കളിക്കാതെ എന്റെ പിള്ളേരെ വിളിക്കൂ. ക്ലോസപ്പ്.
Stupid fellow. Cut.
എടാ, ഇതാ ഡയറക്ടർ കർജിത് ബർഗല്ലേ?
അതെ, ഇയാളെങ്ങനെ ഇവിടെ എത്തി?
വാ പോകാം.
Hello friend, നിങ്ങളെ ഞാൻ ഏതെല്ലാം ലൊക്കേഷൻ അന്വേഷിച്ചു. അവസാനം തട്ടുകടക്കാരൻ മുത്തുവാണ് പറഞ്ഞത് നിങ്ങൾ ഇവിടെ ഉണ്ടെന്ന്.
എന്തിനാ ഇങ്ങോട്ട് വന്നത്?
ആ, നിങ്ങളുടെ കഥയ്ക്ക് ഒരു പ്രൊഡ്യൂസറെ കിട്ടി, ബട്ട് പണമില്ല. ബാക്കിയെല്ലാം ഓക്കെ.
ചേട്ടാ, ഞങ്ങൾ ആ പണിയൊക്കെ നിർത്തി, ശല്യം ചെയ്യാതെ ഒന്ന് പോയേ.
കഷ്ടമായി. ഇന്റർനാഷണൽ ലെവലിൽ ഒരു അവാർഡ് കിട്ടുമായിരുന്നു. അവാർഡ് എനിക്ക് പുല്ലാണ്. ആ, ഏതായാലും വന്ന സ്ഥിതിക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുത്ത് വെയിൽ താന്നിട്ട് പോകാം. സ്മോൾ ഒഴിക്കും.
ആ, അത് വേണ്ട, ഇതെന്താ ബാറാ?
അല്ല പ്ലീസ്, എന്താ പ്ലീസ് ലിസൺ, ഞാൻ പറയുന്നത് കേൾക്കൂ കുട്ടികളെ.
എനിക്ക് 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 വാ വാ, എനിക്ക് ഇങ്ങോട്ട് എനിക്ക് ബർഗ്മാൻ എനിക്ക് ഏ കേൾക്കൂല, ഞങ്ങള് ചെവിട് അടഞ്ഞിരിക്കുക. വാ, ആ, പുറത്തേക്ക് ഇറങ്ങി.
അല്ല, അതെ അതെ, കലാകാരന്റെ റെസ്റ്റ്.
ആ, ഇറങ്ങി. ആ, റെസ്റ്റ് ഒക്കെ തരാം, പുറത്ത്
അത് ശരി. ആരാ?
വരാ. ഇയാളൊന്ന് പറഞ്ഞു വിട്ടോട്ടെ.
നിങ്ങളെ അല്ല, അയാളെ.
ആ കണ്ടോ, ആണുങ്ങളെ ആണുങ്ങൾ അറിയും. You see, get out. I am international figure Karjit Bergman from Hollywood.
ഇങ്ങനെ ഒരു ജീവി ഇവിടെ വന്ന സ്ഥിതിക്ക് നിങ്ങളുടെ കാര്യം പോക്കാം.
പേരെന്തെന്നാ പറഞ്ഞേ?
Karjit Bergman
എന്താ ഈ ബർഗ്മാൻ?
കേട്ടിട്ടില്ലേ? Steven Spielberg, Jurassic Park. ഞങ്ങൾ രണ്ടും സമാന ചിന്താഗതിക്കാരാണ്. അതുകൊണ്ട് ആരാധകർ ബർഗ് എന്ന് ചേർത്ത് വിളിക്കും, അത്രയേ ഉള്ളൂ.
പുതിയ സിനിമയുടെ വർക്ക് ആരംഭിച്ചോ?
ആ, പുതിയ പ്രോജക്റ്റിനെ കുറിച്ച് എനിക്ക് വിശദമായിട്ട് സംസാരിക്കണം. വളരെ വ്യത്യസ്തമായ ഒരു പ്രമേയമാണ് ഞാൻ ക്യാമറയിൽ പകർത്താൻ ഉദ്ദേശിക്കുന്നത്.
അതെന്താ? ആ സൂക്ഷിച്ച്.
വ്യക്തമായിട്ട് പറഞ്ഞാൽ ഇതൊരു കോമഡി പ്രേത കഥയാണ്. സാധാരണ പ്രേതകഥകളിൽ പ്രേതത്തെ എല്ലാവരും പേടിക്കുന്നു. പക്ഷെ എന്റെ കഥയിൽ പ്രേതം എല്ലാവരെയും പേടിക്കുന്നു. എന്റെ കഥയിൽ പ്രേതം ഒരു ഗോസ്റ്റാണ്. കുടിക്കുന്നത് ബ്ലഡ് അല്ല, ജ്യൂസാണ്. നല്ല ഒന്നാം തരം കുരുവില്ലാത്ത മുന്തിരിങ്ങയുടെ ജ്യൂസ്. ഈ പ്രോജക്റ്റ് നോട്ടമുണ്ടോ?
ആ, നമുക്ക് ആലോചിക്കാം.
Thank you.
അപ്സ്റ്റേഴ്സിലെ A C room director സാറിന് തുറന്നു കൊടുക്കൂ. റെസ്റ്റ് എടുക്കട്ടെ.
ഉണ്ണി, ഇയാള്
പറഞ്ഞത് ചെയ്യടോ. അപ്പൊ പ്രോജക്റ്റിനെ കുറിച്ച് നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. ഏത് സമയത്ത് വിളിച്ചാലും ഞാൻ എ സി മുറിയിലുണ്ടാവും. ആ,
ഓക്കെ.
get out. Thank you very much.
Sir, sir, sir ആരാണെന്ന് എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്.
എന്നെയാണോ? ആ,
സാറിന്റെ സിനിമയിൽ എനിക്ക് ഒരു ചാൻസ് തരണം സാർ.
എന്റെ സിനിമയിലെ പ്രേതം പെൺപ്രേതമാണ്, ആൺ പ്രേതമല്ല. ബട്ട്ലർ പോയി ഒരു ലിറ്റർ ബദാം ജ്യൂസ് കൊണ്ടുവരൂ. പോ,
നല്ല സ്മെല്ല്.
പോയി കുളിക്കേ മുറി.
പൊളിക്കല്ലേ?
ആ, എഴുത്ത് പരീക്ഷകൾ നിൽക്കുന്നു.
നകുല, ഈ കുരിശിനെ എങ്ങനെ ഒന്ന് ഒഴിവാക്കുക?
കാര്യങ്ങളെല്ലാം നല്ല വഴിക്ക് തെളിഞ്ഞു വരുമ്പോഴാണ് ഇയാളുടെ ഒരു കെട്ടിയെടുക്കല്.
കണ്ട അണ്ടനും അടകോണ്ടും കയറി നിറങ്ങാനുള്ള സ്ഥലമില്ലത്. ആ സാധനത്തിന് എത്രയും വേഗം ഇവിടുന്ന് പാക്ക് ചെയ്തില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും. പറഞ്ഞേക്കാം.
ഇയാളുടെ വർത്തമാനം കേട്ട ഞാനാണ് അയാളെ ഇങ്ങനെ കൊണ്ടു നിർത്തിയെന്ന് തോന്നും.
നമുക്കൊരു കാര്യം ചെയ്യാം, ഉണ്ണിയോട് തന്നെ കാര്യങ്ങൾ നേരിട്ട് പറയാം.
അതാ നല്ലത്. ഉണ്ണി തന്നെ ഉണ്ണി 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 ഉദ്ദേശിക്കുന്ന പോലെ ഒരു ഡയറക്ടർ അല്ല അയാള്. അയാളൊരു വട്ടനാ.
തഞ്ചത്തിൽ പറഞ്ഞു വിടുന്നതാ നല്ലത്.
നോ, പാടില്ല. നിങ്ങൾ വിചാരിച്ചോ ഞാൻ അയാളെ വിശ്വസിച്ചു എന്ന്? എനിക്ക് ചില ഉദ്ദേശങ്ങളൊക്കെയുണ്ട്. അയാളെ വെച്ച് നമുക്കൊരു കളി കളിക്കാം.
ആ, എന്ത് തീരുമാനിച്ചു?
നമ്മൾ പടം ചെയ്യുന്നു ഡയറക്ടർ ബർഗ്മാൻ സാർ.
ഓക്കെ, ഞാൻ റെഡി.
പക്ഷെ ഒരു കണ്ടീഷനുണ്ട്, അത് പ്രകാരമേ ഞാൻ പണം മുടക്കൂ.
എന്ത് കണ്ടീഷൻ?
ഈ ഫോട്ടോയിൽ കാണുന്ന പെൺകുട്ടിയായിരിക്കണം പടത്തിലെ നായിക.
ഏ, ഫാന്റാസ്റ്റിക്. നമുക്ക് ഇവിടെ തന്നെ നായികയാക്കാം.
പക്ഷെ അതിലൊരു പ്രശ്നമുണ്ട് ഏട്ടാ,
എന്റെ പ്രശ്നം? ഇവിടെ തന്നെയാണ് നായിക.
അതാ പ്രശ്നമെന്ന് പറഞ്ഞത്. ഈ പെൺകുട്ടി ഇപ്പം ഭ്രാന്താശുപത്രിയിലാ.
ഭ്രാന്തിയാണോ നായിക?
അവക്ക് ഭ്രാന്തില്ല. ചില പ്രത്യേക ഉദ്ദേശത്തോടെ ഭ്രാന്തി എന്ന് മുദ്രകുത്തി അവിടെ കിടത്തിയിരിക്കുക.
ഒരു ബറ്റാലിയൻ ഗുണ്ടകളുമായിട്ട് ആ സെറ്റിൽ ചെന്ന് ഫൈറ്റ് ചെയ്ത് നമുക്ക് അവളെ മോചിപ്പിക്കാം.
വേണ്ട വേണ്ട, അതൊന്നും നടപ്പില്ല.
തന്ത്രപരമായി നമുക്ക് അവിടെ കയറണം. എന്നിട്ട് അവളെ രഹസ്യമായിട്ട് മോചിപ്പിച്ചിട്ട് വരണം.
Super idea.
ആ.
എന്റെ ഈ സംരംഭം നടന്നു കിട്ടാൻ വേണ്ടി ഞാൻ എന്ത് സാഹസവും ചെയ്യാൻ ഒരുക്കമാണ്. ഞാനൊരു ഡയറക്ടർ മാത്രമല്ല, വണ്ടർഫുൾ ആക്ടറും കൂടിയാണ്. ഞാനൊരു ഭ്രാന്തനായി അഭിനയിച്ച് അവിടെ കടന്നുകൂടി അവളെ കടത്തിക്കൊണ്ടുവരും. അതിനു മുമ്പ് എനിക്ക് കുറച്ച് ക്യാഷ് തരണം.
കാശ് എത്ര വേണമെങ്കിലും തരാം.
എന്നാൽ ഈ നിമിഷം മുതൽ ഞാൻ ഭ്രാന്തനാവുകയാണ്.
ആ, അല്ല, ഇതാര് സാറോ? എന്തുണ്ട് വിശേഷം? അയ്യേ, ദേ ബെൽറ്റ് ഇട്ടല്ലേ സാറ്?
ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ നീ എന്ത് ചെയ്യും? ഇതെന്താ?
അത് പുട്ട്,
മുട്ട.
വട്ടായെന്നാ തോന്നുന്നു.
ഇതെന്താ അത്?
അത് പൊറോട്ട.
അല്ല, ഡിസ്കസ്.
അയ്യോ, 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 അവിടെ വെക്ക്. എന്താ കാട്ടണേ?
ഇതെന്താ?
എന്റെ കസ്റ്റമർ. അയ്യോ, സാറേ അവിടെ വെക്ക്, കത്തി വെക്ക്.
കൊല്ലും ഞാൻ, കൊല്ലും ഞാൻ, ഞാൻ ചാവും.
ദൈവമേ, കഴുത്ത് മുറിക്കല്ലേ, ഇവിടെ വെക്കാനാ പറഞ്ഞത്. ഈ പിടിക്ക്, കൈ പിടിക്ക്.
അയ്യോ അയ്യോ അയ്യോ
അത് സ്റ്റീറിംഗ് അല്ല, അവിടെ വെക്ക് പറയണത് കേൾക്ക്.
അയ്യോ ആശാനെ, ബർഗ്മാൻ, അയ്യോ ഒതുക്കൂ, അടക്കൂ, എനിക്ക് പ്രശ്നം ഉണ്ടാക്കരുത്. ഞങ്ങളെ ചട്ടി പ്രശ്നം ഉണ്ടാക്കരുത്. വട്ടായോ ഭ്രാന്തായെന്നാ തോന്നുന്നു. ബർഗ്മാൻ, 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 ഒതുക്കൂ. അടങ്ങി നിക്കണോ ബർഗ്മാൻ ചേട്ടാ, ഒന്ന് അടക്കൂ. അയ്യോ
നിർത്ത് നിർത്ത് നിർത്ത്, ഇറങ്ങണ്ട്.
സൂക്ഷിച്ച്. ഞാൻ കേട്ടാ എന്തില്ലേ?
നോക്കി നിൽക്കാണ്ട് ഒന്ന് കേക്ക് ഒടുക്കത്തെ ഭാരം.
ഞാൻ വീഴും, ഞാൻ വീഴും, ഞാൻ പിടിച്ച്, ഞാൻ പിടിച്ച്. അയ്യോ
ഞാൻ ഇറങ്ങട്ടെ
ചില്ലറ വെയിറ്റല്ലടാ, പിടി.
സാറേ. സാറേ, പടം ഡയറക്റ്റ് ചെയ്യാൻ പറ്റാത്തോണ്ട് പ്രാന്തായി പോയതാ.
എന്താ പേര്?
ഇയാളുടെ പേരെന്താ? കറിയാച്ചൻ മറ്റെന്താ?
കറിയാച്ചൻ നിന്റെ അച്ഛൻ. ഇത് ഗർജിക്കുന്ന ബർഗ്മാൻ, കർജിത് ബർഗ്മാൻ ഫ്രം ഹോളിവുഡ്.
ആ ഹോളിവുഡിനെ തൽക്കാലം ഷോക്ക് റൂമിലേക്ക്.
ഓടല്ലേ ഓടല്ലേ, ഷോക്ക്, ചെറിയ ഷോക്ക് മാത്രമേ ഉള്ളൂ.
അയ്യോ
സാർ പൊക്ക്,
അയ്യോ, ഉദ്ദേശിച്ച ക്ലൈമാക്സ് അല്ല, ഇരട്ട ക്ലൈമാക്സ്.
അനങ്ങരുത്.
God bless you.
God bless you. ഇവര് ഫാമിലി മൊത്തം ഭ്രാന്തന്മാരാ. അതാ
അണ്ണാ ദോ ഇരിക്കുന്ന, ദോ ഇരിക്കുന്നു.
അയ്യോ സാറ്, നാണില്ലാത്തന്റെ ആസനത്തിൽ ആല് മുളച്ചൊരു തണലിന്ന് കേട്ടിട്ടുണ്ട്. ഇത് സ്ഥലം മാറിയിട്ടാണല്ലോ മുളച്ചേക്കണേ. സാറേ, ഡയറക്റ്റ് സാറേ, സാറേ.
നിങ്ങൾ രണ്ടും ആരാ?
അയ്യോ, ഞങ്ങളെ മനസ്സിലായില്ലേ?
ആ ആ ആർക്ക് മൂത്തു?
ഞാൻ മുത്തു. ആർക്കും മൂത്തല്ല, ഞാൻ തട്ടേട മുതലാളി രജനി മുത്തു. ഇവന് മനസ്സിലായില്ലേ? പാപ്പി.
കാപ്പിയോ?
കാപ്പിയല്ല, പാപ്പി സപ്ലയർ.
ഏ? ആ പെട്ടെന്ന് നിങ്ങളെ കണ്ടപ്പോ മനസ്സിലായല്ലേ സഹോദരിമാരെ. നീ വെളുത്തു മെലിഞ്ഞ ഒരു എലുമ്പനായിരുന്നല്ലോ, ഇത്ര പെട്ടെന്ന് എങ്ങനെ ചീർത്ത് കറുത്തു പോയത്? ആ എനിക്ക് നിന്നെ മനസ്സിലായി മനസ്സിലായി. തങ്കപ്പനല്ലേ തങ്കപ്പൻ?
അയ്യോ, ഞാൻ തങ്കപ്പനും ഗോൾഡപ്പനും ഒന്നല്ല, ഞാൻ മുത്ത്, രജനി മുത്ത്.
ഏ നിന്റെ പേര് മാറ്റിയോടി? ഇവളുടെ പേര് മാറ്റിയോടാ ഫൽഗുന?
അയ്യോ, എന്റെ പേര് പാപ്പിന്നാ, ഞാൻ ഫൽഗുണനല്ല.
അപ്പൊ നീയും പേര് മാറ്റിയോ?
അയ്യോ, ദായിരിക്കുന്നു കൊല. ഈ ഡയറക്ടർ സാറിന് നമ്മളെ മനസ്സിലായില്ല, എന്തു പറ്റി?
ഷോക്ക് ഏറ്റുള്ള ബോധം പോയിണ്ടാവും.
ഡയറക്ടർ സാറേ, ഡയറക്ടർ സാറേ.
സന്ദർശന സമയം കഴിഞ്ഞു, നിങ്ങൾക്ക് പോവാം.
പുള്ളിക്ക് ഞങ്ങളെ മനസ്സിലായിട്ടില്ല.
ആ, ഒരു മന്ദത ഉണ്ടാവും, രണ്ടു ദിവസം കഴിയുമ്പോ ശരിയായിക്കോളും. ആ ആ ആ പോ പോ.
ബ്രെഡ് തിന്നാനുള്ള ബോധം ഉണ്ടാവില്ലല്ലേ സാർ? നാ ഇഷ്ടമുള്ള ബ്രെഡ്. അയ്യോ എന്റെ അമ്മേ, ഓ പിച്ചക്കാർക്ക് ശമ്പളം കിട്ടിയ പോലെ ആയാലും ഈശ്വര സാറിന്റെ ഒരു ഗതികേട്. സാർ, മരം അവിടെ ഇരുന്ന് വലുതാവാതിരുന്നാ മതിയായിരുന്നു. നീ വാ.
ആക്ഷൻ.